Hello guys, welcome back to our channel. ചിലവർക്കൊക്കെ ഡൗട്ടുണ്ട് beta ഫിഷിനെ എങ്ങനെ ബ്രീഡ് ചെയ്യിപ്പിക്കാതെ. അപ്പോൾ നമ്മൾ അതിനെപ്പറ്റിയുള്ള ഇന്ന് വീഡിയോ ആണ്. അപ്പം നമ്മൾ അധികം നേരം നിങ്ങളെ ബുദ്ധിമുട്ടിക്കണം, പക്ഷേ അതിന് മുമ്പ് ഈ കാര്യം കാണുക. അപ്പോൾ ഗൈസ്, അപ്പം നമ്മുടെ channel please like and subscribe. നമ്മുടെ ചാനൽ പക്കത്തിൽ കാണും, പക്കത്തിൽ വരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ദയവായിട്ട് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് നമുക്ക് വൺ കെ അടിക്കാറായി. വൺ കെ അടിക്കാനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് സപ്പോർട്ട് തരിക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടന്നാലോ ഗൈസ്. ഇത് നമ്മുടെ ഫീമെയിലാണ് ഗൈസ്. നമ്മളെ ഇത് പെണ്ണാണ്, പെൺ ഫൈറ്ററാണ് ഇത് ഫീമെയിൽ. ഇത് നമ്മുടെ മെയിലാണ്, മെയില്. ഈ ഈ വെള്ളം എന്നാത്തിന് ഇതെന്നാ ഇങ്ങനെ ബ്രൗൺ പോലത്തെ കളർ എന്നാണെന്ന് നിങ്ങൾക്ക് ചില ഡൗട്ടൊക്കെ ഉണ്ട്. അത് നമുക്ക് വീഡിയോ കാണിച്ചേക്കാം. ആദ്യം നമുക്കാണെങ്കിൽ ഇവരെ രണ്ടുപേരെയും ക്ലോസ് ആക്കി ക്ലോസ് ആക്കാനായിട്ട് നമുക്കാണെങ്കിൽ ഇത് ഇതുപോലത്തെ ഒരു പാത്രം എടുക്കുക. ഇതുപോലത്തെ ഒരു പാത്രം ആദ്യം എടുത്ത് നമ്മൾ ആണിനെ ആദ്യമേ ഇറക്കി വിടാം ഗൈസ്. ആണിനെ പയ്യെ ഇറക്കി വിടണം ഗൈസ്.
വിജയികൾക്ക് നൽകിയിരിക്കുന്ന സാഷ് വിധികർത്താക്കൾ അണിയിച്ച് ഡാസ്ലറിന്റെ സ്നേഹസമ്മാനം നൽകേണ്ടതാണ്.
നമുക്ക് ആണിനെ ഇറക്കി വിടാം. ആ ഗൈസ്, ആണിനെ നമ്മൾ ഇങ്ങോട്ടേക്ക് വിട്ടിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മൾ ദേ ആണിനെ വിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പെണ്ണിനെ വിടാനായത് ഇതുപോലത്തെ ഒരു ദേ കുപ്പിയുടെ ഇത് മതി. നമ്മളതാണ് നമ്മൾ പെണ്ണിനാണെങ്കിൽ വന്നെടുക്കുകയാണ് ഗൈസ്. ഗൈസ്, നമ്മളെ പെണ്ണ് ഗൈസ്, പെണ്ണിനെ കണ്ടോ? പെണ്ണ് പെണ്ണിനെ പെണ്ണിനാണെങ്കിൽ നമ്മളിവിടെ പയ്യെ വെച്ചു കൊടുത്തേക്കാം ഗൈസ്. അവിടെ പയ്യെ. അന്നത്താണെങ്കിൽ നമ്മളിത് ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്ത് ഇതിൻ്റെ സൈഡിലേക്ക് ഇടാം. മുട്ടയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ദേ ഈ ബബിൾസൊക്കെ ആ ബബിൾ ഇടാം. ബബിളൊന്ന് ഇതാവാനായിട്ട് പ്ലാസ്റ്റിക് കവറിൻ്റെ മേളിൽ ബബിൾ ഇട്ടോളൂ. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാം. എന്നിട്ടാണെങ്കിൽ നമുക്കിത് ഇത് കൊണ്ട് വെക്കാം ഗൈസ്. ഗൈസ്, അപ്പോൾ നമുക്കാണെങ്കിൽ ഈ ഫീമെയിലിനെ മെയിലെ നമുക്കിത് ഈ ഇവിടെ വെക്കാം. ഇവിടെ പയ്യെ വെച്ചേക്കാം ഗൈസ്. നമുക്കന്നത്തെ ഒരാഴ്ച കഴിഞ്ഞത് നമ്മൾ നോക്കുമ്പോൾ എന്താ ബബിൾസ് ആണ്. അപ്പോൾ നമുക്ക് നാളെ നോക്കുമ്പോൾ നമുക്ക് ബബിൾസ് ഉണ്ടോ എന്ന് നോക്കാം. ബബിൾസ് ഈ ഒരാഴ്ച വെക്കണം എന്ന് ഈ ഇവർ രണ്ടുപേരും തമ്മി ക്ലോസ് ആവാനായിട്ട് ഇങ്ങനെ വെക്കണം. ഒരാഴ്ച മിനിമം വെച്ച് കഴിഞ്ഞത് നമുക്ക് നോക്കുമ്പം അവർ രണ്ട് രണ്ടുപേരും ക്ലോസ് ആയി കഴിഞ്ഞാൽ നമുക്ക് ആണ്ട് പെണ്ണിനെ റിലീസ് ആക്കാം. അതുവരെ ഒരാഴ്ച വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം ഗൈസ്. ഗൈസ്, അപ്പം നമ്മൾ ബെറ്റാ ഫിഷിന് നല്ല വെള്ളം തന്നെ ബദാം വെള്ളമാണ്. ബദാം വെള്ളത്തിന് ബദാം ഇലയാണ് ഞാൻ കാണിച്ചു തരാം ഗൈസ്. ബദാം ഇല ഇലയാണ് നമ്മളാണെങ്കിൽ ഇതാണ് ബദാമേല. നമ്മളതിൻ്റെ അഞ്ചാറ് ദിവസം ബദാമേല അങ്ങനെ ഇടണം, വെള്ളത്തിലേക്ക് ഇടണം ഗൈസ്. അപ്പം നമുക്ക് അതെങ്ങനെ ഇടണേന്നൊന്ന് കാണിച്ചു തരാം ഗൈസ്. ഗൈസ് അപ്പം നമുക്ക് ഇങ്ങോട്ടേക്ക് ഇതിടാം ഗൈസ്. അപ്പം നമുക്ക് വെള്ളം എടുക്കാം ഗൈസ്. ഗൈസ് അപ്പം നമുക്ക് ഇങ്ങോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇരുപത്തിനാല് മണിക്കൂർ നമുക്കിവിടെ അടച്ച് വെക്കാം ഗൈസ്. ഗൈസ് അപ്പം നമ്മൾ ഇതായിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് ഇത് ഇതെടുത്ത് നോക്കുമ്പോൾ ഗൈസ് കണ്ടോ, ഈ ബ്രൗൺ ഇതുപോലെ കട്ടൻ കാപ്പിയുടെ കളർ വരുവാണെങ്കിൽ നമ്മൾ ഇത് ഇത് ചെയ്യണം. അപ്പം നമ്മൾ നേരത്തെ കുറേ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അതിനോടേക്ക് ഒഴിച്ചെടുക്കാം ഗൈസ്. ഇത് നമുക്ക് ഇല ആദ്യം മാറ്റി കൊടുക്കാം ഗൈസ്. അപ്പം നമുക്ക് അതിനോടേക്ക് ഒഴിച്ചു കൊടുക്കാം ഗൈസ്. ഗൈസ് അപ്പം നമ്മളിതാണെങ്കിൽ വാരയിലയും കൂടെ ഉണങ്ങ ഉണങ്ങിയ വാരയില അതും വെച്ച് സെറ്റാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞുണ്ടാകുമ്പോൾ ഇതിനകത്തേക്ക് കുഞ്ഞിനെ ഫുള്ള് ഇടും. അപ്പോൾ കുഞ്ഞിനാണെങ്കിൽ ഭക്ഷണം ഭക്ഷണം ഇതായി പ്രോട്ടീനൊക്കെ ഉള്ള ഇതാണ് ഗൈസ്. അപ്പോൾ ബായ്.